ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം 24 മാസം വരെ നോ കോസ്റ്റ് EMI സൗകര്യവും.
വേനൽക്കാലത്തെ ജില്ലയിലെ രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ അടുത്ത വേനലിന് മുൻപ് തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ KSEB ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ വേനലിൽ സംഭവിച്ചതുപോലുള്ള വൈദ്യുതി വിതരണത്തിലെ പോരായ്മകൾ ഇല്ലാതാക്കാൻ സമയബന്ധിതമായ നടപടികൾ വേണമെന്ന് ജില്ലയിലെ വൈദ്യുതി വിതരണ പ്രസരണ പദ്ധതികളുടെ അവലോകന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി നിർദ്ദേശം നൽകി. അടുത്ത വേനലിൽ ജില്ലയിലെ വിതരണ ശൃംഖല ഓഫാക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകില്ലെന്ന് KSEB ഉദ്യോഗസ്ഥർ യോഗത്തിൽ ഉറപ്പു നൽകി.
ജില്ലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനുള്ള Malappuram പാക്കേജ് ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്താൻ യോഗം തീരുമാനിച്ചു. നിർമ്മാണം പുരോഗമിക്കുന്ന വെന്നിയൂർ, കുന്നുംപുറം, ഊരകം, ഇൻകൽ 33 KV സബ്സ്റ്റേഷനുകൾ ഡിസംബറിൽ പൂർത്തിയാക്കും. കാടാമ്പുഴ, തിരുവാലി 110 KV സബ്സ്റ്റേഷനുകൾ അടുത്ത വർഷം മെയ്യിൽ കമ്മീഷൻ ചെയ്യും. വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി ട്രാൻസ്ഫോമറുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. Malappuram, തിരൂർ, പരപ്പനങ്ങാടി, എടരിക്കോട്, എടപ്പാൾ, കൂരിയാട്, മേലാറ്റൂർ സബ്സ്റ്റേഷനുകളിലെ ട്രാൻസ്ഫോമറുകളുടെ ശേഷി അടുത്ത ജനുവരി മാസത്തിനകം വർദ്ധിപ്പിക്കും. പ്രസരണ മേഖലയിൽ 41 കോടിയുടെ 12 പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. ഇവ അടുത്ത വർഷം മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കും. വിതരണ വിഭാഗത്തിൽ 100 കോടിയുടെ പ്രവൃത്തികളാണ് നടക്കുന്നത്. 20 കോടിയുടെ പ്രവൃത്തികൾ അടുത്ത വർഷം മാർച്ചിനകവും 80 കോടിയുടെ പ്രവൃത്തികൾ ജൂലൈ മാസത്തിനകവും തീർക്കും. RDSS പദ്ധതിയിൽ 60% കേന്ദ്രവിഹിതവും 40% വൈദ്യുതി ബോർഡ് വിഹിതവും ചെലവഴിച്ചാണ് ഈ പ്രവൃത്തികൾ. Malappuram പാക്കേജിൽ വിതരണ രംഗത്ത് 287 കോടിയുടെ പ്രവൃത്തികൾ വിഭാവനം ചെയ്യുന്നതിൽ 104 കോടി ഈ വർഷം, ബാക്കി 2 വർഷങ്ങൾക്കകവും പൂർത്തീകരിക്കും. ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ MLA-മാരായ P Ubaidulla, P Abdul Hameed, TV Ibrahim എന്നിവരും MLA-മാരായ PK Kunhalikutty, Abid Hussain Thangal, Kurukkoli Moideen എന്നിവരുടെ പ്രതിനിധികളും പങ്കെടുത്തു. KSEB transmission and system operation director Saji Paulose, chief എഞ്ചിനീയർമാരായ S Sivadas, Rajani KS, deputy chief എഞ്ചിനീയർമാരായ TP Hyderali, Sunitha Jose, Jayasree, ADM NM Mehrali, ബന്ധപ്പെട്ട മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. East Live Malappuram.